Hi all, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി എൻ്റെ ചാനലിൽ നേരത്തെ ചിക്കൻ കറി വെക്കുന്ന റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഡിന്നറിന് ചപ്പാത്തിയിലൂടെ കഴിക്കാൻ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നൊരു എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണേ. വളരെ ഈസിയാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് മാത്രം, ഇതിനകത്ത് തേങ്ങാപ്പാലോ അങ്ങനൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഉള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാമേ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെക്കാം. ചട്ടി ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കറുവപ്പട്ട, ഗ്രാമ്പൂ, തക്കോലം അങ്ങനെയുള്ള ഹോൾ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകും അതുപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഫ്ലേവറായിരിക്കും നമ്മുടെ കറിക്ക്. അതിനുശേഷം കറിവേപ്പിലയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് മിക്സിക്കകത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചതാണേ. ഇതാണ് നമുക്ക് ചെറിയുള്ളി എടുക്കുന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതാണ് നമ്മുടെ കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നൊരു ഐറ്റം എന്ന് പറയുന്നത്, ഈ ചെറിയുള്ളി ചേർക്കുമ്പോൾ. ചെറിയുള്ളി ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 10-25ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചതാണ്. അതൊന്ന് പെട്ടെന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നല്ല കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഒരു 2 ചെറിയ സവാള. അപ്പം മൊത്തത്തിൽ നമുക്ക് ചെറിയുള്ളി വെച്ച് ചെയ്യാനെങ്കിൽ കുറച്ചും കൂടെ സ്വാദായനെ. പക്ഷേ നമുക്ക് മടിയാണല്ലോ ചെറിയുള്ളിയൊക്കെ പൊളിച്ചെടുക്കാൻ, എനിക്ക് മടിയാണ്. അപ്പം ഞാൻ 20 എണ്ണം എടുത്ത് 25 എണ്ണം എടുത്തിട്ടുള്ളേ. അപ്പം ഞാൻ പിന്നെ 2 സവാളയും കൂടെ ചേർത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. മസാലകളെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ കറിക്കകത്ത് ചേർക്കുന്ന മസാലകൾ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയേ ഉള്ളൂ. ഞാൻ വെറുതെ പുറത്തുനിന്ന് കിട്ടുന്ന ചിക്കൻ മസാലകൾ അങ്ങനെയുള്ള മസാലാസൊന്നും ഞാൻ ആഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം നന്നായിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളുടെ അളവുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് സൈഡിലും കൊടുത്തേക്കാം. പിന്നെ ആ പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഒരു നല്ല പഴുത്ത ഒരു വലിയ തക്കാളിയും അതുപോലെ 2 പച്ചമുളകും കൂടെ കീറി, പച്ചമുളകിന് അത്യാവശ്യം എരിയുണ്ട്, അതുകൊണ്ട് പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടിത് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ, കഴുകി ഞാൻ ഉപ്പും വിനിഗറും കൂടി ഇട്ട് കഴുകി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ചിക്കനും കൂടി ഇട്ട് 1 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. കറക്റ്റ് ഇത് 1 കിലോ ഉള്ളായിരുന്നു, ചെറിയൊരു കോഴിയായിരുന്നു. അപ്പം ഇതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണം. വെള്ളമൊന്നും എക്സ്ട്രാ ആഡ് ചെയ്യണ്ട. ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഈ ചട്ടിക്കകത്ത് വെച്ച് കുക്ക് ചെയ്തിരുന്നത്. ഈ ചിക്കനകത്ത് തന്നെ ധാരാളം വെള്ളം ഇറങ്ങി വരും. ഇനി നിങ്ങൾക്ക് ഗ്രേവി വേണം, ഇത് ഞാനിവിടെ ഉണ്ടാക്കുന്ന ചപ്പാത്തിയിലൂടെ കഴിക്കാനാണ്, അതുകൊണ്ടൊരു സെമി ഗ്രേവിയാണ്. കാര്യം ഓവറായിട്ട് ഗ്രേവി കുറവായിരിക്കും കേട്ടോ. നല്ല കുറുകിയിരിക്കുന്ന, എനിക്ക് ചിക്കനായാലും മീനായാലും ഒക്കെ ഇങ്ങനെ കുറുകിയിരിക്കുന്ന ഗ്രേവിയാണ് കൂടുതലിഷ്ടം. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നില്ല, നിങ്ങളുടെ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ തിളച്ച് വന്നപ്പോൾ തന്നെ ഇത്രയും വെള്ളം ആ ചട്ടിയിൽ നിന്ന് നമുക്ക് ആ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഇപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് എടുക്കുമ്പോഴത്തേക്ക് ചിക്കനൊക്കെ അങ്ങ് വെന്തോളും. ചട്ടിയിലും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് വെന്തോളും. അപ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ കറക്റ്റായിട്ട് നല്ല കൺസിസ്റ്റൻസിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിനി ഫൈനലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ, കുറച്ച് അധികം കറിവേപ്പില ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അവൈലബിൾ ആണെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫൈനലി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സെപ്പറേറ്റ് പെരിഞ്ജീരകം ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കും. അപ്പോൾ ലാസ്റ്റ് ചേർക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഫ്ലേവറാണ്, സൂപ്പറാണ്. ഇതിൻ്റെ ഒരു മണം തന്നെ മതി നമുക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാൻ. അപ്പോൾ അടിപൊളി ചിക്കൻ കറിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ആയിരിക്കും എല്ലാവരും വെക്കുന്നത്. പക്ഷേ നമ്മൾ ചെറിയ ചെറിയ ഇതുപോലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോഴത്തേക്ക് നമുക്ക് അടിപൊളി നല്ല തിക്കായിട്ടുള്ള നല്ല കുറുകിയ ഗ്രേവി. ഇനി ഞാൻ കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെക്കും കേട്ടോ. കാര്യം ഈ ഫ്ലേവറൊക്കെ ആ ചിക്കനകത്തോട്ടൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഇനി ഇത് റോസ്റ്റായിട്ട് എടുക്കണമെങ്കിൽ ഈ വെള്ളം ഫുൾ അങ്ങ് വറ്റിച്ചെടുത്താൽ നിങ്ങൾക്ക് ചിക്കൻ റോസ്റ്റായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എല്ലാ അഭിപ്രായങ്ങളും എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ഡേ ഞാൻ ആശംസിക്കുന്നേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ബായ്.